രാവിലെ തന്നെ വലിയ പണി കിട്ടിയിട്ടുണ്ടേ. ഞാനും അമ്പടും കൂടെ എൻ്റെ വീട്ടിലോട്ടൊന്ന് വന്നതാണ്. ഈ വർഷം നമ്മുടെ വീട്ടിലെ മുരിങ്ങയെ ഭ്രാന്ത് പിടിച്ച പോലെ നിറച്ചങ്ങ് പൂത്തു. ഞാൻ ഈ പിച്ചുന്നത് സെയിലിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിനായിട്ട് ഒരുപാട് ആവശ്യക്കാരുണ്ട്. രാവിലെ എണീറ്റപ്പോൾ നല്ല മഴക്കോളായതുകൊണ്ട് മഴയ്ക്ക് മുമ്പ് പിച്ചില്ലെങ്കിൽ നമ്മുടെ കുറേ പൂവൊക്കെ അങ്ങ് വേസ്റ്റായി പോകും. അതുകൊണ്ട് ഞാനും അമ്മയും അച്ഛനും കൂടെ ധൃതി പിടിച്ചാണ് ഈ പൂവെല്ലാം കൂടെ പിച്ചിയെടുത്തത്. അമ്മയ്ക്കൊരു വലിയ കൊല പൂ ഇട്ടിട്ടുണ്ട്, അതാണ് ഇങ്ങനെ പൊക്കി കാണിക്കുന്നത്. അങ്ങനെ മുരിങ്ങപ്പൂവൊക്കെ പിച്ചി കഴിഞ്ഞിട്ട് നമ്മുടെ കുഞ്ഞമ്മാവയിലൊരു മാങ്ങ പിടിച്ചിട്ടുണ്ട്. അതിനെ കാണാൻ വേണ്ടിയിട്ട് നേരെ അങ്ങോട്ട് പോയി. ഇത് ഏതിനം മാങ്ങയാണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഇത് മല്ലികയാണ്. ഭയങ്കര ടേസ്റ്റാണ് ഇത് പഴുക്കുമ്പോൾ. മാമ്പഴങ്ങളിൽ ഏറ്റവും എനിക്കിഷ്ടം ഈ മല്ലിക എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത്രയും വലിയ ചീര നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ടെറസ് കാണാൻ പലർക്കും ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം. ടെറസിലോട്ട് എത്തിപ്പെടണമെങ്കിൽ ഈ മുരിങ്ങ കഴിഞ്ഞിട്ട് വേണം നമുക്ക് കയറാനായിട്ട്. മുരിങ്ങയും മുരിങ്ങപ്പൂ എല്ലാം കൂടി ടെറസിൻ്റെ പുറത്തോട്ട് കിടക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അത് വെട്ടിക്കളയാനും പറ്റുന്നില്ല. ഇതാണ് നമ്മുടെ ടെറസ്. ഇവിടെ കൂടുതലായിട്ടുള്ളത് പൂച്ചെടികളും ഇലച്ചെടികളും ഒക്കെയാണ്. ഓർക്കിഡ് ഇനത്തിൽപ്പെട്ട മൊക്കാറയും വാന്തയും ഹോയയും മോസും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ കുറേ പച്ചക്കറിയുടെ തൈയും ഉണ്ട്. ഇതൊക്കെ വാങ്ങാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ബാക്കി വരുന്ന തൈകളെല്ലാം നമ്മുടെ കൃഷിത്തോട്ടത്തിലും കൊണ്ട് നട്ടു വെക്കാറുണ്ട്. ഈ ഒരു ഐറ്റം കണ്ടില്ലേ, ഇതിൻ്റെ പേരാണ് ഞാൻ നേരത്തെ പറഞ്ഞ മോസ്. ഇതിന് വേരും കാര്യങ്ങളും ഒന്നുമില്ല, ജസ്റ്റ് കെട്ടി തൂക്കിയിട്ട് കഴിഞ്ഞാൽ അതങ്ങ് ലെങ്ത് വെച്ചോളും. ഇനിയുള്ളത് ഓർക്കിഡ് ഇനത്തിൽപ്പെട്ട മൊക്കാറയും വാൻഡയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് വാൻഡ. ഇതിൻ്റെ ഫ്ലവർ നോക്കി എത്ര ഭംഗിയാണെന്ന്. ഇത് നമ്മളിവിടെ സെയിലിനായിട്ട് വെച്ചേക്കുവാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് വരുന്നത് ആയിരം രൂപയാണ്. അപ്പോൾ ഈ ചെടി വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്താൽ മതി. നമ്മളിത് ഓൺലൈനായിട്ടും ഉണ്ട് ഓഫ്ലൈനായിട്ടും കൊറിയർ വഴി അയച്ചു തരുന്നതാണ്. ഇവിടെ ഇപ്പോൾ ശരിക്കും ക്ലിയറൻസ് സെയിൽ നടക്കുവാണ്. നിങ്ങൾക്കുള്ള ഒരു അടിപൊളി ഓഫറൂടെ ഞാൻ പറയാം. പത്ത് കട്ടിങ് ഹോയയ്ക്ക് ഇവിടെ ആയിരം രൂപ മാത്രമേ ഉള്ളൂ. വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ കമൻറ്റിൽ ഓർഡർ ചെയ്യുക കേട്ടോ. ഇനി ഹോയെ പറ്റി അറിയാത്തവരുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു തരാം കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇൻഡോർ പ്ലാന്റ് ആണ്. ഒട്ടും തന്നെ ഈ പ്ലാന്റിന് വെയിൽ വേണമെന്നില്ല. വീട്ടിനുള്ളിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇത് ഹാങ് ചെയ്തിടാം. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. പല കളേഴ്സ് ഇതിൻ്റെ അവൈലബിൾ ആണ്. ഇനി ഇതിൻ്റെ ലീഫിന് വ്യത്യാസം വരുന്ന ഹോയുണ്ട് നമ്മുടെ കയ്യിൽ. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേര് ഹേർട്ട് ഹോയ എന്നാണ്. അതിൻ്റെ ലീഫ് വരുന്നത് ഹേർട്ട് ഷേപ്പിലാണ്. നമ്മൾ ഈ കൊടുക്കുന്ന പത്ത് കട്ടിങ്സിൽ പത്ത് വെറൈറ്റീസ് ആണ് വെക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ടെറസിലുള്ള പ്ലാന്റ്സ്. ഇനി ഇത് കൂടാതെ നമ്മുടെ റെഡ് ലേഡി പപ്പായയുടെ തൈയും ഇവിടെ അവൈലബിൾ ആണ്. ഹോയ പോലെ തന്നെ ഡിമാൻഡുള്ള വേറൊരു പ്ലാന്റും ഉണ്ട് കേട്ടോ, അഗ്ലോണിമ. അത് നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ കയ്യിൽ ഇതിൻ്റെ റെഡും ഉണ്ട്, അതുപോലെ തന്നെ പിങ്കും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഫോളോവേഴ്സിൽ ഒരുപാട് പേർക്ക് ചെടിയൊക്കെ ഇഷ്ടമുള്ളവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഇതാണ് നമ്മുടെ ബാൽക്കണി. ഞാൻ അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സ്പേസാണ് എൻ്റെ വീട്ടിലെ. ഇവിടെ നേരത്തെ ഫുള്ള് താമരയുടെ വെറൈറ്റീസ് ആയിരുന്നു വെച്ചിരുന്നത്. ഇപ്പം നാ മാറ്റി ബൊഗൈൻവില്ല ആക്കിയിട്ടുണ്ട്. ഇവിടെ നിൽക്കുമ്പോഴുണ്ടല്ലോ നല്ല കാറ്റാണ്. ഇവിടെ നിന്നുകൊണ്ട് നമ്മുടെ മാവിലെ കർപ്പൂരമാങ്ങ പറിക്കാനും വളരെ എളുപ്പമാണ്. ഇത് നല്ല അടിപൊളി ഷെയ്ഡുള്ള ഒരു ബോഗൻവില്ലയാണ്. കുറച്ച് ബേസൺ വെച്ചേക്കുന്നത് നമ്മുടെ അസോളയാണ്. അതും സെയിലുണ്ട് കേട്ടോ ഓൺലൈനായിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീട്ടിലെ ഇന്നത്തെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ കാണാവേ. ബൈ.